ഏകദേശം മൂന്ന് മിനിറ്റ് നാൽപ്പത്തിരണ്ട് സെക്കൻഡുകൾ മാത്രമാണ് ഇനിയുള്ളത്. വടക്കേ അറ്റത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ, മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണു നാരായണൻ, തെക്കുഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ. മത്സരം ഏകദേശം പകുതി സമയം പിന്നിട്ടിരിക്കുകയാണ്. വളരെ വാശിയേറിയ മത്സരമാണ്. ആവേശം ഉയരട്ടെ, അങ്ങനെ ഉയരട്ടെ. ആർപ്പുവിളികളും കയ്യടികളുമായി ആന കേരളത്തിന്റെ ജൂനിയർ താരങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മത്സരം ഏകദേശം ഏകദേശം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. കൈയടിച്ചും ആർപ്പ് വിളികളുമായി സ്പോൺസർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. തെക്ക് ഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ, മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണു നാരായണൻ, വടക്ക് ഭാഗത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ, മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണു നാരായണൻ, തെക്കുഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ. ആന സ്പോൺസർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. തിടമ്പെഴുന്നള്ളിക്കുന്ന അവകാശം നേടുന്ന ഈ മത്സരം തികച്ചും സൗഹാർദ്ദപരമായിരിക്കും. എല്ലാ ആന സ്പോൺസർമാരും ഭക്തജനങ്ങളും ആനപ്രേമികളും സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാവരും ആർപ്പുവിളികളും കയ്യടികളുമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. മത്സരം അവസാന അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏകദേശം ഒരു മിനിറ്റ് സമയമാണ് ഉള്ളത്. ഏകദേശം ഒരു മിനിറ്റ് സമയം, ആറ് മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് കൈയടിച്ച് ആർപ്പുവിളികളുമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുന്നു.
മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ലൈൻ അമ്പയർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ജഡ്ജസ്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മണിനാദം കേൾക്കുമ്പോൾ മത്സരം അവസാനിച്ചതായി കണക്കാക്കേണ്ടതാണ്. അവസാന ഘട്ടത്തിൽ എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം മണിനാദം നിങ്ങൾ കേൾക്കുന്നതാണ്. വളരെ വളരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക. സെക്കൻഡുകൾ മാത്രമാണ്, സെക്കൻഡുകൾ മാത്രമാണ്. ഭക്തജനങ്ങളുടെയും ആനപ്രേമികളുടെയും സ്പോൺസർമാരുടെയും ശ്രദ്ധയ്ക്ക് വലിയ വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് തിടമ്പ് എഴുന്നള്ളിക്കുള്ള അവകാശം നേടുന്നതിനുള്ള വളരെ സൗഹാർദ്ദപരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. എല്ലാവരും ഓഫീസിൽ മറ്റുള്ള ഭക്തജനങ്ങൾ ഈ നിമിഷത്തിൽ കയറരുതെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഭക്തജനങ്ങളെ, ആനപ്രേമികളെ, നിങ്ങൾ കാതോർത്തിരിക്കുന്ന ആ ആ നാദം ഇവിടെ കേൾക്കാൻ ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങളുടെ ചെവിയിൽ എത്തിച്ചേരുന്നതാണ്. വലിയ വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ഏത് ആനയാണ് തിടമ്പെഴുന്നള്ളിക്കുന്നുള്ള ആ ഒരു ശബ്ദം ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങളുടെ ചെവികളിൽ എത്തിച്ചേരുന്നതാണ്.
പ്രിയ ഭക്തജനങ്ങളെ, ഈ വർഷത്തെ ശ്രീ മല്ലികാർജുന തിടമ്പേറ്റുന്നതിന് അത്താഴവിഴ വിഷ്ണുനാരായണൻ അർഹതപ്പെട്ടതായി അറിയിച്ചു കൊള്ളുന്നു.
നിങ്ങൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒന്നാമതായി.